പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ഷീലമ്മയാണെങ്കിൽ ആരെയോ ഫോൺ വിളിച്ച് ചേച്ചിയുടെ ക്ഷീണത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. നിറഞ്ഞ പുഞ്ചിരിയോടെ വരുന്ന പ്രിയയെ കണ്ടതും ദിവ്യയും മണിക്കുട്ടിയും ഒന്ന് നോക്കി. ആദിയും അവളുടെ ഒപ്പം ഇറങ്ങി വന്നു. പ്രിയച്ചി ഭയങ്കര ഹാപ്പിയാണല്ലോ. ഈ വീട്ടിൽ വന്നതി പിന്നെ ആദ്യമായിട്ടാ ചേച്ചി ഇത്രയും സന്തോഷത്തിൽ കാണുന്നത് അല്ലേമ്മേ? മണിക്കുട്ടി ഷീലയെ നോക്കി പറഞ്ഞപ്പോൾ അവർ ഫോൺ കട്ട് ചെയ്തിട്ട് പ്രിയയുടെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താടി മോളെ, ഇനി ഇവിടെയും വിശേഷം വല്ലതും ആയോ? അവർ ചോദിച്ചതും പ്രിയയും ആദിയും ഒരു നിമിഷത്തേക്കൊന്ന് വല്ലാതായി. അതൊന്നും അല്ലമ്മേ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം പോലും ആകുന്നതിന് മുന്നെയാണോ അമ്മ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? പിന്നെന്താ മോനെ? ഷീല വീണ്ടും മകനെ നോക്കി. എനിക്ക് നമ്മുടെ താലൂക്ക് ഓഫീസിൽ ജോലി കിട്ടി, ക്ലർക്കായിട്ട്. എൻ്റെ ഭഗവാനെ, സത്യമാണോ ഏട്ടാ? മണിക്കുട്ടി വന്നിട്ട് അവൻ്റെ കയ്യിൽ തൂങ്ങി. ഉം, അതേടാ. കയ്യിലിരുന്ന കവർ അവൻ മണിക്കുട്ടിയും ദിവ്യയും ഒക്കെ മാറി മാറി കാണിച്ചു. എൻ്റെ ഗുരുദേവ, എല്ലാ മാസവും മുടങ്ങാതെ ചതയവ്രതം എടുക്കുന്നത് എൻ്റെ മകനൊരു ജോലി കിട്ടാൻ വേണ്ടിയായിരുന്നു. ഒടുവിൽ അങ്ങെൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ. എനിക്കത് മതി, അത് മാത്രം മതി. ഇനി മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഷീലയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് മകൻ്റെ ഇരു കവളിലും മാറി മാറി ഉമ്മ കൊടുത്തു. അമ്മേ, കരയാതെ സന്തോഷിക്കുമല്ലേ വേണ്ടത്? അവൻ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കണ്ണീർ തുടച്ചു മാറ്റി. സന്തോഷമാടാ മക്കളെ, അമ്മയ്ക്ക് സന്തോഷാണ്. എൻ്റെ കുഞ്ഞ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കുടുംബം വഴിയാധാരമായി പോകാതിരിക്കാൻ എന്തോരം പണി ചെയ്തു. ഈ കൊച്ചിനെ പോലും ഇവൻ ആത്മാർത്ഥമായി സ്നേഹിച്ചതുകൊണ്ടല്ലേ ഒരുത്തനും വിട്ടുകൊടുക്കാതെ കൂടെ കൂട്ടിയത്. എൻ്റെ കുഞ്ഞിൻ്റെ നന്മ, ഇവൻ്റെ നന്മ കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ജോലി എത്രയും പെട്ടെന്ന് കിട്ടിയത്. ദിവ്യയാണെങ്കിൽ രാജീവിനെ വിളിച്ച് വിവരം പറയുകയാണ്. ഹലോ രാജീവ് ചേട്ടാ. എന്താ ദിവ്യ, എന്തു പറ്റി? പിന്നെ ഛർദ്ദിച്ചോ നീ? ഇല്ലില്ല, അതൊന്നുമല്ല, ഒരു സന്തോഷം പറയാൻ വിളിച്ചതാ. എന്താടോ? നമ്മുടെ ആദിക്ക് ജോലി കിട്ടി, പി എസ് സി എഴുതി കിട്ടിയതാ ഇവിടെ താലൂക്കില്. ആഹാ, അതെയോ? അപ്പൊ ചിലവുണ്ടല്ലോ. പിന്നെ അടിപൊളി ചിലവുണ്ട്. അവൾ ചിരിച്ചു. അപ്പോഴേക്കും ആദി അവളുടെ കയ്യിൽ നിന്നും ഫോൺ മേടിച്ചു. അളിയാ. ആ ആദി, അഭിനന്ദനങ്ങൾ. പിന്നെ അടിപൊളി ചിലവുണ്ട് കേട്ടോ. ചിലവൊക്കെ തരാം, അളിയൻ ഇങ്ങോട്ട് പോരെ. മറ്റന്നാൾ വരാം, നാളെ എനിക്ക് ഇത്തിരി തിരക്കാം. ഓക്കെ, ആയിക്കോട്ടെ. അമ്മയോട് പറയണേ. ആ പറയാ ആദി. എന്നാ ഫോൺ ഞാൻ അവൾക്ക് കൊടുക്കാം. ആദി വീണ്ടും ദിവ്യയ്ക്ക് ഫോൺ കൈമാറി.
ഷീലാമ്മയാണെങ്കിൽ തൻ്റെ സഹോദരങ്ങളോടൊക്കെ ഫോൺ വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അന്നത്തെ ആ രാത്രി എല്ലാവർക്കും ഒരുപാട് സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരുന്നു. അത്താഴമൊക്കെ കഴിഞ്ഞ് പിന്നെയും അവർ കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ കിടക്കാനായി എത്തിയപ്പോൾ നേരം പതിനൊന്ന് മണി കഴിഞ്ഞു. പ്രിയ കണ്ണാടിയുടെ മുൻപിൽ നിന്നുകൊണ്ട് തലമുടിയൊക്കെ വാരിക്കെട്ടി ഉച്ചയിൽ ഉറപ്പിച്ചു. ആ നേരത്താണ് അവൻ കയറി വരുന്നത്. വാതിലടച്ച് കുറ്റിയിട്ടിട്ട് ആദ്യം വന്ന് പ്രിയയെ പിന്നിൽ നിന്നും പുണർന്നുകൊണ്ട് അവളോട് പിൻകഴുത്തിലൊന്ന് കടിച്ചതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ആദ്യമായി തന്നെ കോളേജിൽ വെച്ച് കാണുമ്പോൾ, അതായത് താൻ ഇഷ്ടമാണെന്ന് ആദിയോട് പറഞ്ഞ ശേഷം പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ ആദിയെ കാണുമ്പോൾ അവൻ്റെ മുഖത്ത് ഇതുപോലെ പ്രണയാതുരമായ ഭാവമായിരുന്നു. അത് വീണ്ടും കണ്ടത് ഇന്ന് ഈ നിമിഷമാണെന്ന് അവൾ ഓർത്തു. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളൊന്ന് പുഞ്ചിരി തൂകി. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചെഴുതിയ പരീക്ഷയായിരുന്നത്. എൻ്റെ പ്രതീക്ഷയും ഇതിലായിരുന്നു. എന്തായാലും ദൈവം പ്രാർത്ഥന കേട്ടു അല്ലേടി? അമ്മയും മണിയും ദിവ്യചേച്ചിയും ഒക്കെ ഒരുപാട് പേരോട് ഈ സന്തോഷം പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയാനായിട്ട് ആരുമില്ലാട്ടോ. അവൻ്റെ നെഞ്ചിലേക്ക് കവിൾ ചേർത്തുകൊണ്ട് പറയുമ്പോൾ പ്രിയയുടെ മിഴികളിൽ നനവ് പടർന്നു. നിനക്ക് ഞാനുണ്ട്. നീ എൻ്റെ ജീവനും ശ്വാസവുമായതുകൊണ്ടല്ലേ ഇന്നിപ്പോൾ നമ്മൾ ഒരുമിച്ച് കഴിയുന്നത്. അത് മതിയടി. നിന്റെ വീട്ടുകാർ ഇന്നലെ ഒരുത്തി നേർക്കുനേർ കണ്ടിട്ട് മുഖം തിരിച്ചു പോയിക്കളഞ്ഞു. അതാണോടി സഹോദര സ്നേഹം? അവൻ ചോദിച്ചപ്പോൾ പ്രിയയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എന്തൊക്കെയോ പറയാൻ തുടങ്ങിയെങ്കിലും പ്രിയയ്ക്ക് സങ്കടമാവൂല്ലോ എന്ന് കരുതി അവൻ പെട്ടെന്ന് നിർത്തിക്കളഞ്ഞു. പോട്ടടി, സാരമില്ല, നീ വിഷമിക്കണ്ടെന്നേ. അവൻ അവളെ തന്നിലേക്ക് വീണ്ടും ചേർത്ത് പിടിച്ചു. എം എസ് സുബ്ബലക്ഷ്മിയുടെ സുപ്രഭാതം കേട്ടുകൊണ്ടാണ് വൃന്ദ ഉറക്കമുണർന്നത്. പെട്ടെന്ന് അവൾ മുഖം തിരിച്ചു നോക്കിയപ്പോൾ ശിവയും നല്ല ഉറക്കത്തിലാണ്. രാത്രിയിൽ ഒരുപാട് വൈകിയിരുന്നു അവർ ഇവിടെ എത്തിച്ചേരാൻ. ശരിക്കും പറഞ്ഞാൽ ഡ്രൈവ് ചെയ്ത് ശിവ നന്നായി മടുത്തു എന്ന് വേണം. വൃന്ദ എഴുന്നേറ്റ് ചെന്നിട്ട് ജനാല അല്പം തുറന്നു. നല്ല തണുത്ത കാറ്റ് അവളുടെ കവിളിനെ തൊട്ട് തലോടി കടന്നുപോയി. ഇത്തിരി കൂടി ജനാല തുറന്നതും ഏതൊക്കെയോ പൂക്കളുടെ സുഗന്ധം. ശ്വാസമൊന്നെടുത്തു വലിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നു.
ശിവ എഴുന്നേറ്റു എന്ന് മനസ്സിലായതും അവൾ തിരിഞ്ഞു നോക്കി. ഡോ, നേരെത്രയായി? നാലര കഴിഞ്ഞു. വേഗം കുളിച്ച് റെഡിയായിക്കോ, സ്പെഷ്യൽ ടിക്കറ്റ് കൗണ്ടർ നേരത്തെ ഓപ്പൺ ആകും. അവൻ പറഞ്ഞതും അവൾ തലകുലുക്കി. ഞാനൊരു കോഫി ഓർഡർ ചെയ്യാം. അവൻ ഫോണെടുത്ത് ആരെയോ കോൾ ചെയ്തു. ആ സമയത്ത് വൃന്ദ കുളിക്കുവാനായി പോയി. അവൾ പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞിറങ്ങി വന്നു. അപ്പോഴേക്കും ആവി പറക്കുന്ന ഫിൽറ്റർ കോഫി മേശമേലിരിക്കുന്നത് വൃന്ദ കണ്ടു. ശിവയുടെ അരികിലേക്ക് വന്നപ്പോൾ അവൻ ഒരു കപ്പ് കോഫി എടുത്ത് വൃന്ദയ്ക്ക് കൊടുത്തു. എല്ലാവരുടെയും വിചാരം നമ്മൾ ഹണിമൂൺ ട്രിപ്പാണെന്നാ. അവൻ അത് പറഞ്ഞതും അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഞാനും കുളിച്ചിട്ട് വരാം, താൻ അപ്പോഴേക്കും റെഡിയായിക്കോ. ശിവയും പെട്ടെന്ന് തന്നെ വാഷ്റൂമിലേക്ക് പോയി. രണ്ടാളും കൂടി അരമണിക്കൂറിനുള്ളിൽ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. നമ്മുടെ വണ്ടിയിലാണോ പോകുന്നത്? അല്ലടോ, ഞാൻ കൃഷ്ണമൂർത്തിയെ കൊണ്ട് ഒരു പയ്യനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അയാൾക്കാകുമ്പോൾ ഈ നാടും വഴിയുമൊക്കെ വളരെ നിശ്ചയമാണ്. ഏതെങ്കിലും ഷോർട്ട് കട്ട് ചാടി അവൻ അമ്പലത്തിലേക്ക് പെട്ടെന്നെത്തും. അവൻ പറഞ്ഞതും വൃന്ദ അത് ശരിവെച്ചു. രണ്ടാളും കൂടി റിസപ്ഷനിലേക്ക് വരുമ്പോൾ പത്തിരുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പയ്യൻ അവരെ കാത്തു നിൽപ്പുണ്ട്. സർ, ഞാൻ മുരളീകൃഷ്ണൻ, മൂർത്തി സാർ പറഞ്ഞ് ഏൽപ്പിച്ചതാണ്. ശിവയെ കണ്ടതും അവൻ പറഞ്ഞു. ഓ, താൻ മലയാളിയാണോ? അതെ സാർ, എൻ്റെ അച്ഛൻ കരുനാഗപ്പള്ളിക്കാരനാ. ഓക്കെ. ശിവ തലകുലുക്കി. ഇവിടെ? എൻ്റെ അമ്മയുടെ നാട് ഇവിടെയാ. ഞങ്ങൾ ചെറുപ്പം മുതലേ പഠിച്ചതും വളർന്നതുമൊക്കെ ഈ നാട്ടിലാ. വല്ലപ്പോഴും കേരളത്തിൽ പോകുന്നു മാത്രം. ഒരു വൈറ്റ് കളർ ഇനോവ ക്രിസ്റ്റയാണ് കൃഷ്ണമൂർത്തി ശിവയ്ക്കും വൃന്ദയ്ക്കും റെഡിയാക്കിയിട്ടിരുന്നത്. ഇവിടുന്ന് എത്ര ടൈം എടുക്കും അമ്പലത്തിലേക്ക്? അരമണിക്കൂർ. ഇന്നെങ്ങനെ തിരക്ക് കാണുമോ? തിരക്കാണ് സാർ. ട്യൂസ്ഡേയും ഫ്രൈഡേയും അത്യാവശ്യം നല്ല തിരക്കാണ്. നാടും നഗരവുമൊക്കെ ഉണർന്നു തുടങ്ങിയിരിക്കുന്നു. സമയം അഞ്ചു മണി കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ എല്ലായിടത്തും ആകെ ബഹളം. അല്ലെങ്കിലും തമിഴ്നാട്ടിൽ അങ്ങനെയാണ്. അവിടെയുള്ള ആളുകളിൽ ഭൂരിഭാഗവും അഞ്ചു മണിക്ക് മുന്നേ ഉണർന്ന് കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞ് ഉമ്മറത്ത് കോലം വരച്ചിരിക്കും. അതവർക്ക് നിർബന്ധമുള്ള കാര്യമാണ്. പലതരത്തിലുള്ള മനോഹരമായ കോലം വരച്ച തെരുവിലൂടെ മുരളി വളരെ ശ്രദ്ധാപൂർവം വണ്ടി ഓടിച്ചു പോയി. അപ്പോഴാണ് അതിസുന്ദരിയായി ഒഴുകുന്ന ഒരു നദി ശിവയും വൃന്ദയും ഒരുപോലെ കണ്ടത്.
നേരത്തെ മൂടൽ മഞ്ഞൽ പോലെ കിടക്കുകയാണവൾ. വെളിച്ചം വീണു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കാഴ്ച ഇത്തിരി മങ്ങിയാണ്. സാർ, ഇതാണ് വൈഗാ നദി. ഈ നദിയുടെ തെക്ക് ഭാഗത്താണ് മീനാക്ഷി സുന്ദരേശ്വര ടെമ്പിൾ. മധുര മീനാക്ഷി ടെമ്പിൾ എന്നല്ലേ പറയുന്നത്? പെട്ടെന്ന് വൃന്ദ ചോദിച്ചു. മാം, ഞങ്ങൾ പറയുന്നത് മീനാക്ഷി സുന്ദരേശ്വര എന്നാണ്. മീനാക്ഷി പാർവതീദേവിയും സുന്ദരേശൻ പരമശിവനുമായാണ് സങ്കല്പം. അവൻ പറഞ്ഞു കൊടുത്തപ്പോൾ ഇരുവരും തലകുലുക്കി. ഏപ്രിൽ മാസത്തിലാ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചൈത്രോത്സവം. എന്നുവെച്ചാ? അവക്ക് വീണ്ടും സംശയം. മാം, ഭൂമിയിലെ ഏറ്റവും വലിയ കല്യാണമായിരുന്നു മീനാക്ഷിയുടെയും സുന്ദരേശൻ്റെയും. ദേവീ ദേവന്മാരും ഋഷീന്ദ്രന്മാരും ഒക്കെ പങ്കെടുത്ത വലിയ മഹോത്സവം. അത് കൊണ്ടാടുന്നത് ഏപ്രിൽ മാസം. ഒരുപാട് അലങ്കാര ഗോപുരങ്ങളൊക്കെ ഉണ്ടല്ലേ? ഉണ്ട് സാറേ. ടോട്ടൽ പതിനാല് അലങ്കാര ഗോപുരങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിലേറ്റവും വലുത് തെക്കേ ഗോപുരമാണ്. നമ്മൾ അവിടേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ പതിനേഴാം നൂറ്റാണ്ടിൽ വരച്ച ചിത്രകലകളൊക്കെ ഉണ്ട്. അതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇപ്പോഴും അതൊക്കെ അതിൻ്റെ തനതായ രീതിയിൽ തന്നെ നിലകൊള്ളുന്നു. സാറും വൈഫും ആദ്യമായിട്ടാണോ വരുന്നത്? അതെ. നന്നായി പ്രാർത്ഥിച്ചോളൂ സാർ. പാണ്ഡ്യരാജാവും പത്നിയും ആദ്യ പരാശക്തിയായ ജഗദീശ്വരിയോട് പ്രാർത്ഥിച്ച ശേഷം പുത്രകാമേഷ്ടി യാഗം നടത്തി. അങ്ങനെ രണ്ടാം പാണ്ഡ്യരാജാവായ മാളവ്യധ്വജന്റെയും ഭാര്യ കാഞ്ചനമാലയുടെയും മകളായി സാക്ഷാൽ മീനാക്ഷി അവതരിച്ചു. അതാണ് സങ്കല്പം. അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചാൽ ഉറപ്പായും നിങ്ങൾക്കൊരു മകൾ തന്നെയായിരിക്കും ലഭിക്കുക. ഇതിവിടുത്തെ വിശ്വാസമാണ് കേട്ടോ. വിവാഹം കഴിഞ്ഞ് ആദ്യമായി ഈ ക്ഷേത്രത്തിൽ വന്ന് ദേവിയെ പ്രാർത്ഥിച്ചു പോയവരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്കും പെൺകുട്ടികളാണ് ജനിച്ചിരിക്കുന്നത്. മുരളി വാചാലനായപ്പോൾ ശിവ സാവധാനം വൃന്ദയെ ഒന്ന് നോക്കി. വളരെ ശാന്തസ്വരൂപിണിയായി ഒഴുകുന്ന വൈകിയെപ്പോലെയായിരുന്നു അവളും. അങ്ങനെയാണ് അവനപ്പോൾ തോന്നിയത്. അങ്ങനെ മുരളി അവരെ തെക്കേ ഗോപുരത്തിൻ്റെ വാതിൽക്കലെത്തിച്ചു. വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് അവൻ ഇരുവരെയും ഇറക്കിയ ശേഷം എവിടേക്കോ പോയി. അമ്മാ, മുല്ലപ്പൂ വാങ്ങോ. ഒരു സ്ത്രീ വന്നിട്ട് വൃന്ദയുടെ നേർക്ക് മുല്ലപ്പൂ നീട്ടി. ശിവ അപ്പോൾ തന്നെ അവൾക്ക് വേണ്ടി മുല്ലപ്പൂ വാങ്ങി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പൂവൊക്കെ ചൂടി നിന്ന് ചൂടി നിന്ന് നേരത്ത് മുരളി അവരുടെ അടുത്തേക്ക് വന്നു. മാം, കുപ്പിവള വേണോ? അവൻ ചോദിച്ചതും അവൾക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായില്ല. ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ വരുമ്പോൾ അവർ നിറയെ മുല്ലപ്പൂ ചൂടും. ഇരു കൈകളിലും നിറയെ കുപ്പിവളകളും ഇടും. സീമന്തരേഖയിൽ സിന്ദീരോ സിന്ദൂരോ നിറഞ്ഞു നിന്നിരിക്കും.
അങ്ങനെ അവൻ പറഞ്ഞ പ്രകാരം ഇരു കൈകളും നിറയെ കടും പച്ച നിറമുള്ള കുപ്പിവളകളൊക്കെ അണിഞ്ഞാണ് വൃന്ദ ശിവയോടൊപ്പം അകത്തേക്ക് പ്രവേശിച്ചത്. മുരളിയുടെ പരിചയത്തിൽ ആരോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ പോയി സ്പെഷ്യൽ ടിക്കറ്റ് എടുത്തു. അതുകൊണ്ട് വൃന്ദയും ശിവയും ആളുകൾ ക്യൂ നിന്നിരുന്ന സ്ഥലത്ത് ഏറ്റവും മുൻപിലായി എത്തി. ദേവിക്ക് സമർപ്പിക്കുവാനായി മുരളി പറഞ്ഞതിൻ പ്രകാരമുള്ള പൂജാദ്രവ്യങ്ങളും പട്ടുസാരിയും പൂമാലയും പച്ചക്കൽ മൂക്കൂത്തിയും ഒക്കെ വാങ്ങിയാണ് ഇരുവരും ചെന്നത്. ഓരോ ചുവരുകൾക്കും ഓരോ കഥകൾ പറയാനുണ്ടായിരുന്നുവെന്ന് അവൾക്ക് തോന്നി. അത്രയ്ക്ക് മനോഹരമായിരുന്നു അതെല്ലാം കാണുവാൻ. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ചിത്രകാരന്മാരുടെ കഴിവ് അത് വാക്കുകൾക്ക് അതീതമായി പ്രശംസനീയമായിരുന്നു. ഓരോന്നും നോക്കിക്കണ്ടുകൊണ്ട് ശ്രീകോവിലിൻ്റെ മുന്നിലെത്തിയത് പോലും രണ്ടാളും അറിഞ്ഞിരുന്നില്ല. അതാണ് സത്യം. മീനാക്ഷി ദേവിയെയും പരമശിവനെയും തൊഴുതു പ്രാർത്ഥിച്ച് നിറഞ്ഞ മനസ്സോടു കൂടി ഇരുവരും അവിടെ നിന്നിറങ്ങി. മുരളി ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് പ്രദക്ഷിണമൊക്കെ എളുപ്പമായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം എവിടെയൊക്കെ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണമെന്നും എന്ത് ചെയ്യണമെന്നുമൊക്കെയുള്ള വിവരങ്ങൾ അവനാണ് അവർക്ക് പറഞ്ഞു കൊടുത്തത്. സ്വർണ്ണ താമരക്കുളവും ആയിരം തൂണുകളുള്ള മണ്ഡപവും നാഗത്തറയും പലതരം വിഗ്രഹങ്ങളും ഒക്കെ കണ്ടപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു അനുഭൂതിയാണ് അവർക്ക് രണ്ടാൾക്കും തോന്നിയത്. ശിവയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വിവാഹശേഷം തൻ്റെ ഭാര്യയുമൊത്ത് മധുരമീനാക്ഷി അമ്മയെ തൊഴണമെന്നുള്ളത്. നാലഞ്ച് വർഷങ്ങൾക്ക് മുന്നേ അവനൊരു സ്വപ്നം കണ്ടു. നിറയെ കൊത്തുപണികളൊക്കെയുള്ള ഒരു വലിയ ക്ഷേത്രം. കൂടുതലായി ഒന്നും അവൻ അറിഞ്ഞുകൂടാ. എന്നാൽ താൻ കണ്ട സ്വപ്നം അവൻ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ അത് മധുരമീനാക്ഷി ടെമ്പിൾ എന്നാണ് വന്നത്. അങ്ങനെയാണ് അവനെന്ന് ആഗ്രഹിച്ചതും മോഹിച്ചതും തൻ്റെ ഭാര്യയുമായി ദേവിയെ പോയി തൊഴുതു പ്രാർത്ഥിക്കണമെന്ന്. സത്യത്തിൽ അവനിക്കാര്യം വീട്ടിൽ ആരോടും പറഞ്ഞിരുന്നില്ല. ഒപ്പം ഈ യാത്രയും വൃന്ദയുടെ ധാരണ പോലും അവരുടെ മധുവിധു ആഘോഷിക്കുവാനായി ശിവൻ പ്ലാൻ ചെയ്ത യാത്രയാണെന്നാണ്. എന്നാൽ അവളെ ഞെട്ടിച്ചുകൊണ്ട് കുറേ ദൂരം പിന്നിട്ട ശേഷമാണ് ശിവ ഇക്കാര്യം പറയുന്നത്. അങ്ങനെ അന്ന് മുഴുവൻ അവർ മധുരയോ മധുരയിലൂടെ ചുറ്റി നടന്നു. അവിടുത്തെ ഓരോ കാഴ്ചകളും സ്വാദുകളും ആഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ എക്സ്പ്ലോർ ചെയ്യുകയായിരുന്നു ഇരുവരും. എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ നേരം അഞ്ചു മണി. മുരളിയോട് താങ്ക്സൊക്കെ പറഞ്ഞ് അവനെ സന്തോഷിപ്പിക്കുവാനായി കൈ നിറയെ ശിവ കാശും കൊടുത്തു. ആത്മാർത്ഥമായി തന്നെയായിരുന്നു അവൻ കൂടെ നിന്നത്. അതുകൊണ്ട് അവർക്ക് ആ യാത്ര വളരെ മനോഹരമായിരുന്നു. തുടരും.
വിവരണം കൂടിപ്പോയോ? അതെ, പറ്റുമെങ്കിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു അത്ഭുതമാണ് കേട്ടോ മീനാക്ഷി ടെമ്പിൾ. രണ്ടു വർഷം മുന്നേ ഞാൻ പോയതാണേ. എല്ലാം കണ്ട് അനുഭവിച്ചു. അതുകൊണ്ടാണ് നിങ്ങളോടിതിവിടെ പറഞ്ഞത് കേട്ടോ. അപ്പം ശരി, സ്നേഹത്തോടെ സ്വന്തം മിത്രവിന്ദ.